വാഹന ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom ടെസ്റ്റ് ഡ്രൈവിലേക്ക് സ്വാഗതം. നെക്സ പ്രീമിയം ഡീലർഷിപ്പ് ശൃംഖലയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് മാരുതി സുസുക്കി തങ്ങളുടെ നെക്സയുടെ ഫ്ളാഗ്ഷിപ്പ് എസ് യു വി ആയ ഗ്രാൻഡ് വിറ്റാര എസ് യു വിയുടെ ഓൾ ബ്ലാക്ക് പതിപ്പ് അവതരിപ്പിച്ചു. മാരുതി grand Vitara Phantom Black Edition എന്ന പേരുള്ള ഈ മോഡൽ ഒരു എക്സ്ക്ലൂസീവ് മാറ്റ് ബ്ലാക്ക് പെയിന്റ് സ്കീമിലാണ് വരുന്നത്. മാറ്റ് ബ്ലാക്ക് പെയിന്റ് സ്കീം അവതരിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മാരുതി മോഡലാണിത്. പുതിയ ഗ്രാൻഡ് വിറ്റാര ഫാന്റം ബ്ലാക്ക് എഡിഷന്റെ ബുക്കിംഗ് ഇപ്പോൾ എല്ലാ നെക്സ ഡീലർഷിപ്പുകളിലും തുറന്നു. എങ്കിലും വിലകൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ആൽഫ പ്ലസ് ഹൈബ്രിഡ് വേരിയന്റിനെ അടിസ്ഥാനമാക്കിയുള്ള മാരുതി ഗ്രാൻഡ് വിറ്റാര ഫാന്റം ബ്ലാക്ക് എഡിഷനിൽ പ്രത്യേക മാറ്റ് ബ്ലാക്ക് ഫിനിഷും ഡീക്രോംഡ് ബ്ലാക്ക് ഔട്ട് ഗ്രില്ലും ഗ്ലോസ് ബ്ലാക്ക് ഫിനിഷിലുള്ള പതിനേഴ് ഇഞ്ച് അലോയ് വീലുകളും ലഭിക്കുന്നു. മാരുതി ഗ്രാൻഡ് വിറ്റാര ബ്ലാക്ക് എഡിഷന്റെ ഉള്ളിൽ ഷാമ്പൈൻ ഗോൾഡ് ആക്സന്റുകളുള്ള ഓൾ ബ്ലാക്ക് ക്യാബിനും ഫോക്സ് ലെതർ അപ്ഹോൾസ്റ്ററിയുമുണ്ട്. കൂടാതെ പനോരമിക് സൺറൂഫ്, വെന്റിലേറ്റഡ് മുൻ സീറ്റുകൾ, nine inch Smart Play Pro Plus infotainment system, wireless Android Auto, Apple CarPlay connectivity, premium Clarion sound system, three sixty view camera, head up display, wireless charging dock, Suzuki Connect, ആറ് എയർ ബാഗുകൾ, electronic stability program, electronic brake force distribution ഉള്ള anti lock braking system, hill hold control, reverse parking സെൻസറുകൾ, റിമൈൻഡറുകൾ ഉള്ള മൂന്ന് പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ തുടങ്ങിയ ഫീച്ചറുകൾ ലഭിക്കുന്നു. ഒന്നേ ദശാംശം അഞ്ച് ലിറ്റർ മൂന്ന് സിലിണ്ടർ അറ്റ്കിൻസൺ സൈക്കിൾ പെട്രോൾ എഞ്ചിനാണ് മാരുതി ഗ്രാൻഡ് വിറ്റാര ഫാന്റം ബ്ലാക്ക് എഡിഷന് കരുത്തു പകർന്നത്. ഈ എഞ്ചിൻ എഴുപത്തിയൊൻപത് ബി എച്ച് പി പവറും നൂറ്റി നാൽപ്പത്തിയൊന്ന് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിക് എഞ്ചിനുമായി ഘടിപ്പിച്ചിരിക്കുന്നു. ഇതിന്റെ സംയോജിത പവർ ഔട്ട്പുട്ട് നൂറ്റി പതിനാറ് ബി എച്ച് പി ആണ്. E C V T gear box ആണ് ട്രാൻസ്മിഷൻ. സാധാരണ ആൽഫ ഹൈബ്രിഡ് വേരിയന്റിന് സമാനമായി സ്പെഷ്യൽ ബ്ലാക്ക് എഡിഷനിൽ All Grip Select all wheel drive system ഉണ്ട്. T V S മോട്ടോർ തങ്ങളുടെ പുതിയ ntorq സ്കൂട്ടർ പുറത്തിറക്കാൻ ഒരുങ്ങുന്നു. ഈ സ്കൂട്ടർ ഇനി കൂടുതൽ വലിപ്പത്തിൽ സ്പോർട്ടി ലുക്കിൽ വരും എന്നാണ് റിപ്പോർട്ടുകൾ. ഈ പുതിയ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് പുറത്തിറങ്ങും. വരാനിരിക്കുന്ന മോഡലിന്റെ ഹെഡ്ലാമ്പിന്റെ രൂപകൽപ്പന കാണിക്കുന്ന ഒരു പുതിയ ടീസർ കമ്പനി പുറത്തിറക്കി. T V S പുറത്തിറക്കിയ ഈ ടീസറിൽ ആകർഷകമായ quad projector L E D headlight സജ്ജീകരണം കാണിക്കുന്നു. ലോ ബീമിന് രണ്ട് യൂണിറ്റുകളും ഹൈ ബീമിന് രണ്ട് യൂണിറ്റുകളും ഹാൻഡിൽ ബാറിന് പകരം ഫ്രണ്ട് ആപ്രണിൽ ഘടിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പന്ത്രണ്ട് ബി എച്ച് പി കരുത്തും പതിമൂന്ന് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന നൂറ്റി അൻപത് സി സി എഞ്ചിനാണ് ntorq നൂറ്റി അൻപതിന് കരുത്തേകുന്നത്. ഇത് സി വി ടി ഗിയർ ബോക്സുമായി ഘടിപ്പിക്കും. ഇരുവശത്തും പതിനാല് ഇഞ്ച് അലോയ് വീലുകളും ഇതിന് ലഭിച്ചേക്കാം. ഒരു ടി വി എസ് സ്കൂട്ടറിന് ആദ്യമായിരിക്കും ഇത് ലഭിക്കുന്നത്. ഇത് കൂടുതൽ സ്ഥിരതയും മികച്ച റോഡ് പ്രകടനവും വാഗ്ദാനം ചെയ്യും. റൈഡർ വൺ ട്വന്റി ഫൈവിൽ നിന്നുള്ള ഒരു റിയർ ഡിസ്ക് ബ്രേക്കും അഞ്ചിഞ്ച് ഡി എഫ് ടി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഇതിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ നിലവിലെ ntorq one twenty five കഴിഞ്ഞ ഏഴ് വർഷമായി ഇന്ത്യയിലെ sporty one twenty five C C scooter വിഭാഗത്തിൽ നിരവധി അപ്ഡേറ്റുകളും മാർവലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട സൂപ്പർ സ്ക്വാഡ് വേരിയന്റ് പോലുള്ള പ്രത്യേക പതിപ്പുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ പവർ, വലിയ വീലുകൾ, ബോൾഡർ സ്റ്റൈലിംഗ് എന്നിവ ഉപയോഗിച്ച് ആ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാനാണ് പുതിയ ntorq one fifty ലക്ഷ്യമിടുന്നത്. ലോഞ്ച് ചെയ്ത ഉടൻ തന്നെ ഡെലിവറികൾ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാഹന ലോകത്തെ കൂടുതൽ ആവേശകരമായ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി അടുത്തയാഴ്ച ടെസ്റ്റ് ഡ്രൈവിലൂടെ വീണ്ടും കാണാം.